ചില വ്യക്തികളെ നോക്കി നമ്മുടെ മനസ്സുകൊണ്ട് പറയണം, ഇന്നയാൾ പോയിക്കോട്ടെ, ഇന്നയാൾ പോയിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങൾ സ്നേഹിച്ച ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ ഒരു വിവാഹം ജീവിതം നയിക്കുന്ന ആരാം, അവരെക്കുറിച്ച് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ചില ചിന്തകളുണ്ടെങ്കിൽ അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പറയണം, അവൾ പോയിക്കോട്ടെ, നല്ല കുടുംബജീവിതം നയിക്കട്ടെ, അവൻ പോയിക്കോട്ടെ, നല്ല കുടുംബജീവിതം നയിക്കട്ടെ, അല്ല അവർ നല്ലൊരു ജീവിതത്തിലേക്ക് നല്ല വിദേശ യാത്രയ്ക്കൊക്കെ പോകാൻ വേണ്ടി നമ്മൾ പറയണം. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഈ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസത്തെ ആദ്യത്തെ ഞായറാഴ്ച ഇന്ന് നിങ്ങളെല്ലാവരും കുടുംബത്തോടുകൂടി ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടി ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ദൈവം ഒരുപാട് അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും നന്മകൾ കൊണ്ടും നിങ്ങളുടെ ജീവിതത്തെയും കുടുംബജീവിതത്തെയും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്താറ് ഈ വർഷം മുഴുവൻ നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബം വിശുദ്ധിയിലും സ്നേഹത്തിലും ഒരുമിച്ച് വളരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിനൊരു അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിൽ വ്യാപരിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, നമ്മുടെ കുടുംബത്തെ കാത്തു സൂക്ഷിക്കണമേ. ഈശോയുടെ തിരുഹൃദയത്തിൽ നമ്മുടെ കുടുംബത്തെ കാത്തു സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ രോഗങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോ സ്നേഹത്തിൽ സ്ലീഹന്മാരെ ഒരുമിച്ച് നിർത്തിയതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള മക്കളെയും ജീവിത പങ്കാളിയെയും മാതാപിതാക്കളെയും എല്ലാം സ്നേഹത്തിൽ ഒരുമിച്ച് നിർത്തുവാനുള്ള കൃപാവരത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്താറ് ഈ ഒരു വർഷം മുഴുവൻ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വർഷമാകട്ടെ. നിങ്ങളുടെ കുടുംബം വീണ്ടും സാമ്പത്തികമായും ആത്മീയമായും ഭൗതികമായും സ്നേഹത്തിലുമെല്ലാം വളരുവാനുള്ള ഒരു വർഷമായി മാറട്ടെ. ദൈവത്തിന് ഒരുപാട് കൃപാവരങ്ങളുള്ള ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങളുടെ ജീവിതത്തിൽ മാറട്ടെ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെ ഒരുമിച്ച് നിർത്തട്ടെ ദൈവം. എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തട്ടെ. സമ്പൽ സമൃദ്ധി നൽകി ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ആരോഗ്യം നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ. വിവാഹപ്രായമായിട്ടുള്ള നമ്മുടെ മക്കൾക്ക് നല്ല ജീവിത പങ്കാളിയെ നൽകി അനുഗ്രഹിക്കാൻ വേണ്ടി നമുക്ക് ഈ വർഷം നമുക്ക് പ്രാർത്ഥിക്കാം. വിവാഹമൊക്കെ കഴിഞ്ഞ് നല്ല മക്കൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല കുഞ്ഞുങ്ങളെ നൽകി ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരീക്ഷ എഴുതാൻ വേണ്ടി തുടങ്ങുന്ന കുട്ടികളെ നമുക്ക് സമർപ്പിച്ച് നല്ല വിജയം നൽകി ദൈവം അവരെ ഈ വർഷം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിലെന്നും നിലനിൽക്കുന്ന, നമ്മുടെ കുടുംബത്തിനെന്നും ഓർക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാറട്ടെ എന്ന് നമുക്കെല്ലാവർക്കും നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം നമ്മൾ ധ്യാനിക്കാൻ വേണ്ടി പോകുന്നത് സുഭാഷിതങ്ങൾ നാലാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെയും ഇരുപത്തിയാറാമത്തെയും തിരുവചനമാണ്. നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. ഇരുപത്തിയാറാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: നീ നടക്കുന്ന വഴികൾ ഉത്തമമെന്ന് ഉറപ്പിക്കുക. നീ നടക്കുന്ന വഴികൾ ഉത്തമമെന്ന് ഉറപ്പിക്കുക. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ ദിവസം ഈ ധ്യാനകേന്ദ്രത്തിൽ കൗൺസിലിങ്ങിന് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ വേണ്ടിയും ഒരു യുവാവ് വന്നു. ആ യുവാവ് വന്നു. കുറേ നാളായിട്ട് അവൻ ഒരു സ്നേഹബന്ധത്തിലായിരുന്നു ഒരു പെൺകുട്ടിയുമായി. പല കാരണങ്ങൾ കൊണ്ട് ആ പെൺകുട്ടി ആ സ്നേഹബന്ധം ഉപേക്ഷിച്ച് കടന്നുപോയി. ഉടനെ തന്നെ ആ യുവാവ് അവളോട് പറഞ്ഞു, നീ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും, നീ പോയാലും എനിക്ക് കുഴപ്പമില്ല ഇല്ലെന്നൊക്കെ ആ സമയത്ത് അവൻ പറഞ്ഞെങ്കിലും ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഒരുപാട് വിഷമത്തിലേക്കും വേദനയിലേക്കും അവൻ കടന്നുപോയി. പതുക്കെ പതുക്കെ അവന് വിശപ്പില്ലാതായി, ഉറക്കമില്ലാതായി, ആൾക്കാരോടൊക്കെ ദേഷ്യപ്പെടാൻ തുടങ്ങി, മാതാപിതാക്കന്മാരോടൊക്കെ ദേഷ്യപ്പെടാൻ തുടങ്ങി. അവൻ ഈ അതുവരെ ആസ്വദിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റാതെയായി. പിന്നീട് അവൻ അവൻ മനസ്സിലായത് ആ പെൺകുട്ടി അവന് വളരെ പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. സ്നേഹം നിറഞ്ഞവരെ, ഇതുപോലെ തന്നെ ഒരു വേറൊരു സംഭവം ഇങ്ങനെയാണ്. ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അപ്പനും അമ്മയും പ്രാർത്ഥിക്കാൻ വന്നു. മകനും മരുമകളും ആ തറവാട്ടിലാണ് ജീവിച്ചിരുന്നത്, കൊച്ചുമക്കളൊക്കെ ആയിട്ട്. ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇവർ മാ മാതാപിതാക്കൾ മക്കളുമായിട്ട് വഴക്കിട്ടു. അവരോട് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞു. ആ ദേഷ്യത്തിന് അവരിറങ്ങിപ്പോയി. ഒരു ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ദേഷ്യമൊക്കെ മാറി. ആ മാതാപിതാക്കന്മാർ അതിനെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ആളുകളുണ്ട്. പല പല സാഹചര്യങ്ങൾ കൊണ്ട്, കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ഈ സ്നേഹബന്ധത്തിൽ ഇടർച്ചകൾ വന്നിട്ടുണ്ട്. ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ ഒരു ബന്ധം നമ്മൾ വളർത്തിയെടുക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ഓർമ്മ, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഉൾപ്പെട്ടിരിക്കും. നമ്മൾ പെട്ടെന്ന് ദേഷ്യം കൊണ്ട് ഒരാളോട് പറയുകയാണ്, ആദ്യത്തെ കാര്യത്തിൽ ആൺകുട്ടി പറഞ്ഞു, നീ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടു. വാക്കുകൾ കൊണ്ട് നമ്മളെ പറഞ്ഞു വിട്ടു. പക്ഷേ നമ്മുടെ ശരീരം കൊണ്ട് ചിലപ്പോൾ നമുക്ക് പറഞ്ഞു വിടാൻ വേണ്ടി പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ഓർമ്മകൾ കൊണ്ട് അവരുമായിട്ട് നമ്മൾ ചെലവഴിച്ച നല്ല സമയത്തിൻ്റെ ചില ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കും.
വികാരപരമായിട്ട് ചിലപ്പോൾ ചില പ്രശ്നങ്ങളെ, ചില ബന്ധങ്ങളെ നമുക്ക് അറുത്ത് മുറിക്കാൻ വേണ്ടി പറ്റില്ല. ചില ബന്ധങ്ങൾ ബുദ്ധിപരമായിട്ട് നമുക്ക് അറുത്ത് മുറിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു ബന്ധമെന്ന് പറയുന്ന അത്ര സങ്കീർണമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാളുമായിട്ട് നമ്മൾ ഒരു സ്നേഹബന്ധം ആരംഭിക്കുന്നത്, അല്ലെ ഒരു സ്നേഹബന്ധം മാറി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും നടക്കുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് നമുക്കത് മറക്കാനോ ഒഴിവാക്കാനോ പറ്റില്ല. സ്നേഹം നിറഞ്ഞവരെ, ഈ കാര്യത്തിൽ നമുക്കൊരു പ്രാർത്ഥനയും നല്ലൊരു ചിന്തയും നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരാളോട് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, അയാളോട് ഒരു സ്നേഹബന്ധം വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വിടുകയാണ്. ചില മക്കളാകാം, ജീവിത പങ്കാളിയാകാം, നമ്മൾ സ്നേഹിക്കുന്ന ഒരാളാകാം, കൂട്ടുകാരാകാം, ആരുമാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലൊരാളെ പെട്ടെന്ന് നമ്മൾ പറയാം, നിന്നോടായിട്ട് ഞാൻ ഇനി ഒരു കമ്പനിയില്ല, ഒരു സ്നേഹവുമില്ല എന്ന് നമ്മൾ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും? വിയോഗം എന്ന് പറയും, ഗ്രീഫ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി തുടങ്ങും. ഇത് നമ്മൾ ഒരുപാട് ആകുലതകളും സ്ട്രെസ്സുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങും. ഇത് നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഉറക്കത്തെ, നമ്മുടെ ഭക്ഷണത്തെ എല്ലാം പതുക്കെ പതുക്കെ സ്വാധീനിക്കുവാൻ വേണ്ടി തുടങ്ങും. നമ്മൾ ഒരു ബന്ധത്തിൽ ഇടർച്ച ഉണ്ടാകുമ്പോൾ അത് സിമ്പിളാണ്, ഇതെനിക്ക് പരിഹരിക്കാൻ പറ്റുമെന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കരുത്. അതിൻ്റെ പുറകിൽ ഒരുപാട് കാര്യമുണ്ട്. നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ വികാരങ്ങളും ഇതിൽ ഉൾച്ചേർന്ന ഒരു കാര്യമാണ് ഒരു ബന്ധം വളർത്തുക എന്ന് പറയുക. പെട്ടെന്ന് നമുക്കൊരു ടെൻഷൻ വരുമ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് തോട്ടുകൾ വരും. അയാളെക്കുറിച്ചും നമ്മളെക്കുറിച്ചും നെഗറ്റീവായ തോട്ടുകൾ നമുക്കുണ്ടാകാൻ തുടങ്ങും. ചില മറ്റുള്ളവർ പറഞ്ഞ നെഗറ്റീവായ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുവാൻ വേണ്ടി തുടങ്ങും. സ്നേഹം നിറഞ്ഞവരെ, ഒരു ടെൻഷൻ, നമ്മളറിയാത്തൊരു ടെൻഷൻ നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങും. ഒന്നാമതായിട്ട് ഒരാൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിൽ നിങ്ങൾക്കെതിരായി ഒരാളുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്നേഹിതന് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ, നിങ്ങൾ എന്തെങ്കിലും ഇടർച്ചകളുണ്ടെങ്കിൽ നിങ്ങൾ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആദ്യം പോയി അവനുമായിട്ട് പോയി രമ്യപ്പെടുവാൻ വേണ്ടി ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ചിന്തകൾ കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും അവരെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കാതിരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. ഹല്ലേലൂയ. ഒന്നാമതായിട്ട് അവരെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരാളുമായിട്ട് നമ്മൾ ചില ബുദ്ധിമുട്ടുണ്ടായി അവർ നമ്മളെ വിട്ടുപോയി, നമുക്കറിയുന്ന ഒരു കാര്യമാണ് അവർ ഇനി തിരിച്ചു വരില്ലെന്ന്. അപ്പം ആദ്യം നമ്മൾ അവരോ നമ്മുടെ മനസ്സിനോട് പറയണം, let them go, അവർ പോയിക്കോട്ടെ.
അവർ പോയിക്കോട്ടെ. ഈശോ ലാസറിൻ്റെ ഉയർപ്പിച്ച ശേഷം അവനോട് അവൻ്റെ കാല് കൈകാലുകളെ നാടകൾ അടയ്ക്കുവിൻ, അവൻ പോയിക്കോട്ടെ. ചില ആളുകളോട് നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ ബുദ്ധി കൊണ്ടും അവരോട് നമ്മൾ പറയണം, നമ്മുടെ മനസ്സിനോട് പറയണം അവർ പോയിക്കോട്ടെ എന്ന് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ മനസ്സിനോട് പറയണം. രണ്ടാമതായിട്ടൊരു കാര്യമുണ്ട്, നമ്മൾ അവിടെ ക്ഷമിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ക്ഷമിക്കുന്നത് നമ്മളുമായിട്ട് ഉടക്കി നിൽക്കുന്ന, നമ്മളുമായിട്ട് വഴക്ക് പറഞ്ഞ് നിൽക്കുന്ന ഒരാളുമായിട്ടെന്ന്, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ചിന്തിക്കും. പക്ഷെ ക്ഷമ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഒരാളോട് നമ്മൾ ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ അവരുമായിട്ട് ഒരുപാട് സമയം ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കുക ഒരുപാട് കാര്യങ്ങൾ ത്യാഗം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ നമുക്ക് വേണ്ടിയും നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുമാണ്. നമ്മുടെ ചില ബന്ധങ്ങളുണ്ടായ ഇടർച്ചകളുണ്ടാകുമ്പോൾ നമ്മൾ ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തോടും നമ്മുടെ മനസ്സിനോടും ആ ഒരു സംഭവിച്ച ഒരു കാര്യത്തോടും നമ്മൾ ക്ഷമിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മൂന്നാമതായിട്ട് നമ്മളതിനെ അംഗീകരിക്കുക. നമ്മൾ അംഗീകരിക്കുക. ചില ബന്ധങ്ങൾ നമ്മളെ വിട്ടുപോകുമ്പോൾ, ചില ആളുകൾ നമ്മളെ വിട്ടുപോകുമ്പോൾ അവരെന്നെങ്കിലും തിരിച്ചു വരുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കുന്നുണ്ട്. അതിനെ പ്രതി നിരാശയോടെ ലഹരി വസ്തുക്കൾ അടിമപ്പെട്ട് ജീവിതം നശിപ്പിച്ചു കളയുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അംഗീകരിക്കുക, അയാൾ അല്ലെങ്കിൽ അവർ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇന്നൊരു കാരണങ്ങൾ കൊണ്ട് അവർ പോയി, അവർ പോയിക്കോട്ടെ, അവർ നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. ചില ഈശോ ഉത്ഥാനം ചെയ്ത് തിരിച്ചു വന്നപ്പോൾ പത്രോസിനെ കണ്ടപ്പോൾ ഈശോ അവനോട് ചോദിച്ചില്ല, പത്രോസ് നീ എന്തുകൊണ്ടാണ് എന്നെ തള്ളിപ്പറഞ്ഞേ, എന്തുകൊണ്ടാണ് നീ എന്നെ ആ സ്ത്രീയുടെ മുമ്പിൽ തള്ളിപ്പറഞ്ഞേ, അല്ലെങ്കിൽ ആ ഭടന്റെ മുമ്പിൽ തള്ളിപ്പറഞ്ഞ എന്താണെന്ന് ചോദിച്ചില്ല. ഈശോ അവനോട് ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ചില ബന്ധങ്ങളിൽ ചില ഇടർച്ചകളുണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും അവരെക്കുറിച്ച് ബ്ലൈൻഡായി അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി തുടങ്ങും, അവരെ തിരുത്തുവാൻ വേണ്ടി തുടങ്ങും, അവരെക്കുറിച്ചുള്ള കുറേ തിന്മകൾ നമ്മൾ വിചാരിക്കാൻ വേണ്ടി തുടങ്ങും. അതിൽ നിന്നെല്ലാം മാറി നിന്ന് സുവിശേഷം പറയുന്നത് പോലെ ചില ബന്ധങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ മായ്ച്ചു കളയണം. ഒരു ഫിസിക്സ് ക്ലാസ്സിൽ ഒരു ടീച്ചർ വന്ന് ഫിസിക്സിനെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി, ആ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ എന്ത് ചെയ്യും? ആ ടീച്ചർ ഒരു ഡസ്റ്റർ എടുത്ത് അതിനെ മായ്ച്ചു കളയും. അതിൻ്റെ പൊടികളൊക്കെ കളഞ്ഞ് എങ്ങനെയാണോ ആദ്യം ഉണ്ടായിരുന്നത് പോലെ ഒരു ബ്ലാക്ക് ബോർഡ് വെക്കും. അതുപോലെയായിരിക്കും ചില ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുമ്പോൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മൾ ക്ലീനാക്കി വെക്കണം.
അല്ലെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അത് നമ്മളെ ബാധിക്കുവാൻ വേണ്ടി തുടങ്ങും. നെഗറ്റീവായിട്ട് ചിലപ്പോൾ ബാധിക്കാൻ തുടങ്ങും. നമ്മുടെ ഇമോഷണൽ പ്രശ്നങ്ങൾ വരും, ലഹരി വസ്തുക്കളായിട്ട് നമ്മൾ കോപമുള്ളവരാകും, ഉറക്കം പോവും, നമ്മുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ വ്യത്യാസം വരാൻ തുടങ്ങും. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, ഒരു ബന്ധം നമ്മളിന്ന് വേർപെട്ടു പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ചില ആളുകളെ പോകുവാൻ വേണ്ടി നമ്മൾ അനുവദിക്കണം. ലാസർ ഉയർദ്ധാനം ചെയ്തപ്പോൾ ഈശോ പറഞ്ഞു, അവൻ പോകട്ടെ. ചില ആളുകളെ, ചില വ്യക്തികളെ നോക്കി നമ്മുടെ മനസ്സുകൊണ്ട് പറയണം, ഇന്നയാൾ പോയിക്കോട്ടെ, ഇന്നയാൾ പോയിക്കോട്ടെ. ചിലപ്പോൾ നിങ്ങൾ സ്നേഹിച്ച ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഒരു വിവാഹം ജീവിതം നയിക്കുന്ന ആരാം, അവരെക്കുറിച്ച് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ചില ചിന്തകളുണ്ടെങ്കിൽ അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ പറയണം, അവൾ പോയിക്കോട്ടെ, നല്ല കുടുംബജീവിതം നയിക്കട്ടെ, അവൻ പോയിക്കോട്ടെ, നല്ല കുടുംബജീവിതം നയിക്കട്ടെ, അല്ല അവർ നല്ലൊരു ജീവിതത്തിലേക്ക് നല്ല വിദേശ യാത്രയ്ക്കൊക്കെ പോകാൻ വേണ്ടി നമ്മൾ പറയണം. രണ്ടാമതായിട്ട് നമ്മൾ പറയണം നമ്മുടെ മനസ്സിനോട്, ഞാൻ അവരോട് ക്ഷമിക്കുന്നു. ചിലപ്പോൾ അവരുടെ തെറ്റുകൾ കൊണ്ടാവാം, നമ്മളെ തെറ്റുകൾ കൊണ്ടാവാം. നമ്മൾ പറയുക, ആ ബന്ധത്തിലുണ്ടായ ഇടർച്ചയിൽ അദ്ദേഹത്തോടും എന്നോടും ഞാൻ ക്ഷമിക്കുകയാണെന്ന് നമ്മൾ പറയണം. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞ ഞാൻ അംഗീകരിക്കുന്നു, ഇന്നൊരാൾ പോയി എന്ന് അംഗീകരിക്കുന്നു. യൂദാസ് ഈശോയെ ഒറ്റിക്കൊടുക്കാൻ പോയപ്പോൾ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവൻ ജനിക്കാതിരുന്നെങ്കിൽ. ഈശോ ആ കാര്യത്തെ അംഗീകരിച്ചു, അൺകണ്ടീഷണലായിട്ട് അംഗീകരിച്ചു. ചില ബന്ധങ്ങൾ നമ്മളിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ അൺകണ്ടീഷണലായിട്ട് അതിനെ അംഗീകരിക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്താറ് വർഷം ദൈവം നമ്മളോട് പറയുന്ന ഒരു വചനമാണ്, നീ നടക്കുന്ന വഴികൾ ഉത്തമമാണെന്ന് ഉറപ്പിക്കുക. ഏറ്റവും നല്ല വഴികൾ സഞ്ചരിക്കുവാൻ വേണ്ടി, ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി, ഏറ്റവും നല്ല കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി, ഏറ്റവും നല്ല പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകാൻ വേണ്ടി, ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി, അങ്ങനെ ഏറ്റവും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാൻ വേണ്ടി നല്ലൊരു വർഷമായിട്ട് ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇടർച്ചകളിലും ബന്ധങ്ങളുടെ ഇടർച്ചകളിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹവും കരുതലും ഉണ്ടാകട്ടെ. നമ്മുടെ ബന്ധങ്ങൾ, ചില ബന്ധങ്ങൾ ഇടർച്ചകളുണ്ടാകുമ്പോൾ അതിനോട് ക്ഷമിക്കുവാനും അതിനെ അംഗീകരിക്കുവാനും അതിൽ നിന്നും വഴി മറികടന്ന് മുന്നോട്ട് പോകാനുള്ള കൃപാവരം തന്ന ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.